ഈശോമിശിഹായിൽ സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കാൻ പോകുന്ന വചനം, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമാണ്. ഏശയ്യാ നാൽപ്പത്തി മൂന്ന് നാല്. എത്ര സുന്ദരമായൊരു വചനമാണല്ലേ! ഈ വചനം ദൈവത്തിൻ്റെ അമൂല്യമായ സ്നേഹത്തെയാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഈശോ നമ്മോട് പറയുന്നു, നീ എൻ്റെ കണ്ണിൽ വിലപ്പെട്ടവനാണ്. ലോകം നിന്നെ അവഗണിച്ചാലും ഞാൻ നിന്നെ വിലമതിക്കുന്നു. നമുക്കറിയാം, ദൈവം ഇസ്രായേലിനെ മോചിപ്പിച്ചതുപോലെ തന്നെ യേശു ക്രിസ്തുവിലൂടെ നമ്മളെ മോചിപ്പിച്ചു. നമ്മുടെ മൂല്യമെന്നത് മറ്റുള്ളവർ പറയുന്നതിലല്ല, ദൈവം നമുക്ക് തരുന്ന മൂല്യമാണ് ഏറ്റവും വലുത്. നമ്മൾ ബഹുമാന്യനാണ്, പ്രിയങ്കരനാണ്, വിലപ്പെട്ടവനാണ്. അവൻ്റെ കണ്ണിൽ നമ്മൾ അത്യധികം വിലമതിക്കുന്ന ഒരാളാണ്. ജീവിതത്തിൽ പലരും നമ്മെ അവഗണിച്ചേക്കാം. പലപ്പോഴും നമുക്ക് തന്നെ തോന്നിയേക്കാം നമ്മൾ ഒന്നിനും കൊള്ളില്ല എന്നൊക്കെ. പക്ഷെ ദൈവത്തിൻ്റെ കണ്ണിൽ നമ്മൾ അത്യന്തം വിലപ്പെട്ടവനാണ്. പഴയ നിയമത്തിലെ ജോസഫിൻ്റെ കഥ നമുക്കറിയാം. അവൻ്റെ സ്വന്തം സഹോദരൻ അവനെ പൊട്ടക്കിണറ്റിലേക്ക് കൊണ്ടിട്ടു. പക്ഷെ ദൈവം അവനെന്ത് ചെയ്തു? ഉയർത്തി. അതുപോലെ ദൈവം നമ്മളെയും ഉയർത്തും. അവൻ്റെ സ്നേഹം ഒരിക്കലും ഒരു കാലത്തും കുറയുകയില്ല, ഒരിക്കലും മറക്കൂല നമ്മളെ. അതൊരിക്കലും മാറാനും പോകുന്നില്ല. അത്രയധികം നമ്മളെ സ്നേഹിക്കുന്നവനാണ് നമ്മുടെ ദൈവം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിന് ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. നീ ഒറ്റയ്ക്കല്ല. നീ ചിലപ്പോൾ തെറ്റുകൾ കൊണ്ടായിരിക്കാം മറ്റുള്ളവരാൽ അവഗണിക്കപ്പെട്ടവനായിരിക്കാം. പക്ഷേ നീ ദൈവത്തിൻ്റെ മുന്നിൽ വളരെയധികം വിലപ്പെട്ടവനാണ്, ഒരു പ്രിയങ്കരനാണ് നീ. നമുക്ക് പ്രാർത്ഥിക്കാം.